Grape Mediasലേക്ക് സ്വാഗതം. മലയാളികളുടെ ഏറ്റവും സ്വകാര്യ അഹങ്കാരമായ സിനിമയാണ് bramayugam. ഇന്ന് ഈ സിനിമ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മികച്ച സിനിമ എന്നുള്ള പേര് തന്നെയാണ്. അതിപ്പോൾ ഹേറ്റേഴ്സ് ആണെങ്കിലും ആരാധകരാണെങ്കിലും ഒരേ വാക്കിൽ തന്നെ അവർ പറയുന്നു, ഇത് ഗംഭീര സിനിമ തന്നെയാണ്. മികച്ച മേക്കിംഗ്, മികച്ച അഭിനയം, എല്ലാവരും ഒരേ രീതിയിൽ തന്നെ പറയുന്നു. ഇപ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഈ സിനിമ പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നായിരുന്നു സിനിമയുടെ റിലീസ്. അവിടെ മികച്ച സ്ക്രീനുകൾ തന്നെയാണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ സ്ക്രീനുകൾ തന്നെ കൊടുത്തിരിക്കുന്നു. ഒപ്പം ഒരുപാട് തിയേറ്ററുകളും. ഒരു പക്ഷേ കേരളത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ അവിടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്, ഈ സിനിമയുടെ അഭിപ്രായം എങ്ങനെ? കേരളത്തിൽ എന്തായിരുന്നു ഫസ്റ്റ് ദിവസം അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു അഭിപ്രായം, അത് തന്നെയാണ് ഈ സിനിമയ്ക്ക് അവിടെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ എടുത്തു പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്, മലയാളം വെർഷൻ ഗംഭീരമായിട്ട് ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് തെലുങ്കിലും തമിഴിലുമൊക്കെ 50-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ ഈ സിനിമ അവിടെ തന്നെ നിൽക്കുന്നു, അതും 4 ഷോകൾ വെച്ചിട്ട് എന്നുള്ളൊരു കാര്യം. അതിനൊപ്പം തന്നെ തമിഴും തെലുങ്കും കന്നഡയും അവിടെയൊക്കെ ഓടുന്നു എന്നുള്ളതും കൂടിയാണ്. ഇങ്ങനെ വരുമ്പോൾ മികച്ച ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് മേക്കിംഗ് അതിഗംഭീരം, മികച്ച ഹൊറർ സിനിമ, ഒപ്പം മിന്നിച്ചിരിക്കുന്നു മമ്മൂട്ടി എന്നുള്ള കാര്യങ്ങളാണ്. ഒപ്പം അർജുൻ അശോകനും, അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും ആകെ മൂന്നോ നാലോ ക്യാരക്ടർ വെച്ചിട്ട് അവരെല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഒപ്പം സിനിമയും അതിഗംഭീരം എന്നുള്ളത്. എന്തായാലും ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് ഈ സിനിമ ഇവിടെ റിലീസ് ചെയ്യുമ്പോൾ അത് മലയാളത്തിന് അഭിമാനമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും ഹിന്ദി വേർഷൻ റിലീസ് ചെയ്യണം, അവിടെയാണ് കാത്തിരിപ്പ്. എന്തായാലും നോർത്ത് ഇന്ത്യയിൽ പോലും ഈ സിനിമയ്ക്ക് അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു വരവേൽപ്പാണ് മലയാളം വേർഷനിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇവിടെ തമിഴ്, തെലുങ്ക്, കന്നഡയിലും സിനിമ അതിഗംഭീരമായിട്ട് തന്നെ മുന്നേറുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, 100 കോടി സിമ്പിൾ എന്നുള്ള കാര്യം. പക്ഷേ ഒരു കാര്യം കൂടെ നമുക്ക് എടുത്തു പറയാനുണ്ട്, ഇത് കേരളത്തിന് പുറത്തുള്ള ഒരു ടീം ചെയ്ത സിനിമ. അവർക്കറിയാം അതെങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അവർ ആ രീതിയിലേക്ക് മാർക്കറ്റ് ചെയ്യുകയും കേരളത്തെ അവർ അത്ര വലിയ കാര്യമായിട്ട് കണ്ടോ എന്ന് തന്നെ അറിയില്ല. പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള വരുമാനം അവർക്ക് നേടിയെടുക്കാനും കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. വരുന്ന ദിവസങ്ങളിൽ തെലുങ്ക്, കന്നഡ, തമിഴ് റിലീസുകളുടെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ട് തുടങ്ങും. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുമായിട്ട് വരാം.